ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പം ഞാനിന്നിതാ കൊക്കോക്കായൻ്റെ ഫോട്ടോ കാണിച്ചു തന്നിട്ടുണ്ട്. ഇത് നമ്മൾ ചെറിയ കുട്ടിയായ സമയത്തൊക്കെ കഴിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇത് നമ്മളെ അയൽവാസിയായ സെലീൻ താത്ത തന്നതാണ്. അപ്പം നമ്മളിത് മോളൊന്നും കഴിച്ചിട്ടില്ല. അപ്പം നമുക്കിത് പഴുപ്പിച്ചതിന് ശേഷം 2-3-4 ദിവസമായി ഉമ്മയൊക്കെ എടുത്ത് വെച്ചിട്ട്, അനിയത്തിയൊക്കെ എടുത്ത് വെച്ച് ഞങ്ങൾ വന്നിട്ട് പൊട്ടിക്കാനാണ് കേട്ടോ. അപ്പം ഉമ്മ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഉമ്മ ഒന്ന് ആദ്യം പൊട്ടിച്ചിന് കേട്ടോ. അപ്പം ഉമ്മ വായിൽ വെച്ചിട്ടുണ്ട്, മിണ്ടാതിരിക്കുകയാണ്. ഇപ്പം ചിരി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടാമത്തത് ഇതാ ഉമ്മ കഷ്ണാക്കിയിട്ട് ഞങ്ങൾക്ക് തരികയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചെറിയൊരു വീഡിയോസാണ് ഒരു ദിവസത്തെ.
ഉമ്മ വേഗം പൊട്ടിച്ച് ഉമ്മക്ക്. ഷെഫിന ബാ, ഇത് വേണ്ടേ? മേമ ഇതാ പാത്രം കഴുകിയായിരുന്നു. അവളെ മുഖം കാണിക്കണില്ല. ഉമ്മ പിന്നെ ഭയങ്കര ചിരിയിരിക്കുന്നുണ്ട്. ആ ജിലു ഇതാ തലയിൽ നോക്കുന്നുണ്ട്. തലയിൽ നോക്കുന്ന ആളെ ഞാൻ വീഡിയോ എടുക്കുന്നില്ല. അത് ഈമ്പ് കേട്ടോ, ഇങ്ങനെ ഈമ്പി ഈമ്പി തിന്ന. അതിന്റെ കുരു തിന്നരുത്. മധുരമുണ്ടോ? ആ പൊന്നൂന് വീഡിയോ എടുക്കണോ? ആ പൊന്നൂന് ഇപ്പൊ വീഡിയോ ഞാൻ ഇത് ഇട്ടുതരാം, ഡ്രസ്സ് ഇട്ടുതരാം.
അപ്പോൾ ഹലോ, പൊന്നൂനെ നമ്മൾ വലിയൊരു വട്ടപാത്രത്തിൽ വെള്ളമാക്കിയിട്ട് അതിലിരുത്തിക്കാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി പറയുകയാണെങ്കിൽ കാണിച്ചു തരാം.
ചോക്ലേറ്റ് പൊടിയാവും.
പിന്നെ അതിലെന്തൊക്കെയാ ചേർക്കുന്നുണ്ട്. പക്ഷെ അത് അപ്പൊ എനിക്ക് കിട്ടിയില്ല. നോക്കട്ടെ എന്റെ ഇത്. ഇനി നമുക്ക് ഉണ്ടാക്കും ഇത്. കുറച്ച് മീൻ നോക്കട്ടെ. ജിലു കൊടുത്തില്ല, അവക്ക് കൊടുക്ക്. എന്നാ ജിലോ, ഞാനില്ലേ എപ്പോഴും വീട് എടുക്കുന്നത് തന്നെയല്ലേ. ഇതില്ലോ എന്ത് ഇതാക്കണം കേട്ടോ. ഞാനോ ചോദിച്ചു കേട്ടോ.
ഞാൻ
കഴിഞ്ഞ മേമ.
അവിടെ നമ്മളെ
അങ്ങനെ ദാ പൊന്നു അവിടുന്ന് കുളിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളെ വീട്ടിൽ കഞ്ഞിവെള്ളത്തിന് വരുന്ന ഒരാളാണ്. ആളെ കണ്ടാൽ പൊന്നിന് ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പം അതിന് ഭയങ്കര കരച്ചിൽ കരയുന്നുണ്ട്. അതിൽ പിന്നെ മിന്നു അനിയത്തി എടുത്ത് ശരിയാക്കിയിട്ടുണ്ട് നമ്മളെ മിന്നു. അപ്പോൾ ഞാൻ അവിടെ സൗണ്ട് കട്ട് ചെയ്തതാണ്. ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അങ്ങനെ അത് പേടിക്കണ്ട പറഞ്ഞാൽ പിന്നെ വേഗം പോയിട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ചെറിയ ചെറിയ വിശേഷങ്ങളാണ് നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
വയനാട്ടിലേക്ക് എത്തിയ വിശേഷം അറിയാനോ? നമ്മളെ പൊന്നൂൻ്റെ സ്വിമ്മിംഗ് പൂൾ ഇതാട്ടോ, എല്ലാവരും കണ്ടോളി. ഇതാണ് നമ്മളെ പൊന്നു കുളിക്കുന്ന സ്വിമ്മിംഗ് പൂള് വയനാട്ടിൽ വന്നാൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇങ്ങനത്തെ ചെറിയ ചെറിയ ഒരു വീഡിയോസാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.